രാജ്യത്തുടനീളമുള്ള കർഷകർക്ക് ലഭിക്കുന്ന ഒരു സാമ്പത്തിക സഹായമാണ് കിസാൻ സമ്മാൻ നിധി. ഈ പദ്ധതി പ്രകാരം കർഷകർക്ക് എല്ലാ വർഷവും 6000 രൂപ വീതം സഹായം ലഭിക്കും. മൂന്ന് ഗഡുക്കളായാണ് തുക വിതരണം ചെയ്യുന്നത്. 18-ാം ഗഡുവിൻ്റെ വിതരണം ഒക്ടോബർ 5-നാണ് നടന്നത്. ഇനി 19-ാം ഗഡുവിൻ്റെ വിതരണമാണ് ആരംഭിക്കാനിരിക്കുന്നത്. അപ്പോൾ വിതരണ തീയതി അറിയാം. അതിനു മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ചില നടപടിക്രമങ്ങൾ പാലിക്കാത്തതിനാൽ ഇത്തവണ 19-ാം ഗഡുവിൻ്റെ ആനുകൂല്യം പല കർഷകർക്കും നഷ്ടപ്പെട്ടേക്കാം. ഈ സഹായം ലഭിക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കർഷകർ തങ്ങളുടെ ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടും പരസ്പരം ബന്ധിപ്പിക്കേണ്ടത് നിർബന്ധമാണ്. അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റാൾമെൻറ്റ് നിലച്ചേക്കാം. ഇതിനായി നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെടേണ്ടതാണ്. PM Kisan Samman പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പട്ടിക വീണ്ടും പുതുക്കാനുള്ള നടപടി സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. യഥാർത്ഥവും അർഹതയുള്ള കർഷകർക്ക് മാത്രമേ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കൂ. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ അവരുടെ പേര് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യും. അതുപോലെ തന്നെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ ലാൻഡ് സീഡിംഗ് നോ എന്നാണ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായും ലാൻഡ് സീഡിംഗ് ചെയ്യുക. വില്ലേജ് ഓഫീസിൽ നിന്ന് നികുതി റെസീറ്റ് സഹിതം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശരിയായ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. കർഷകർക്ക് അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ PM kisan പോർട്ടലിൽ ലോഗിൻ ചെയ്യാം. നിങ്ങളുടെ അക്കൗണ്ട് വിശദാംശങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ഉടനടി ശരിയാക്കുക. തെറ്റായ വിവരങ്ങൾ കാരണം ഇൻസ്റ്റാൾമെൻറ്റ് ലഭ്യമാകില്ല. ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി 19-ാം ഗഡുവിൻ്റെ വിതരണം എന്നായിരിക്കുമെന്ന് പറയാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 19-ാം ഗഡു 2025 ഫെബ്രുവരി 24-ന് റിലീസ് ചെയ്യാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. പദ്ധതിയുടെ 19-ാം ഗഡു ബീഹാറിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കുമെന്നാണ് ഇത് പ്രഖ്യാപിച്ചത് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര കൃഷിമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് ഒരു സമ്മേളനത്തിൽ വെച്ച് അറിയിച്ചത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.